Kattakada Adisekhar കൊലക്കേസ് പ്രതി പ്രിയരഞ്ജന് ജീവപര്യന്തവും പത്ത് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മുപ്പതിനാണ് ആദിശേഖറിനെ പ്രതി കാറിടിച്ച് കൊലപ്പെടുത്തിയത്. തിരുവനന്തപുരം ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജിയായ കെ വിഷ്ണുവാണ് പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. ആദ്യം സാധാരണ അപകടമെന്ന് കരുതിയ ഈ സംഭവത്തിൽ സി സി ടി വി ദൃശ്യം പുറത്തു വന്നതാണ് വഴിത്തിരിവായി മാറിയത്. തുടർന്ന് പ്രതിക്കെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുക്കുകയായിരുന്നു. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലായിരുന്നു പ്രിയരഞ്ജൻ ഈ ക്രൂരകൃത്യം നടത്തിയതെന്ന് പോലീസ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പതിന് വീടിന് സമീപമുള്ള ക്ഷേത്ര മൈതാനത്ത് കളിച്ച ശേഷം മടങ്ങുകയായിരുന്ന കുട്ടിയെയാണ് പ്രിയരഞ്ജൻ തന്റെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയത്. അപകടം എന്ന നിലയിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കുറ്റമാണ് ആദ്യം പോലീസ് ചുമത്തിയത്. എന്നാൽ സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തു വന്നത് കേസിൽ നിർണായകമായ ഒരു തെളിവായി മാറി. പ്രിയരഞ്ജൻ ആ കാറിൽ ഇരിക്കുന്നതും ആദിശേഖർ സൈക്കിളിൽ കയറിയ ഉടൻ കാറോടിച്ച് കയറ്റി കൊലപ്പെടുത്തുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിക്ക് ആദിശേഖരനോട് മുൻ വൈരാഗ്യം ഉണ്ടായിരുന്നതായി തെളിഞ്ഞത്. പ്രതി ക്ഷേത്ര മതിലിൽ മൂത്രമൊഴിച്ചത് ആദിശേഖർ ചോദ്യം ചെയ്തതിലുള്ള പകയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. സംഭവശേഷം ഒളിവിൽ പോയ പ്രിയരഞ്ജനെ തമിഴ്നാട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. സംഭവം നടക്കുമ്പോൾ ആദിശേഖരന്റെ ഒപ്പമുണ്ടായിരുന്ന നീരജ്, അച്ചു, അഭിജയ് എന്നിവരെയും കേസിൽ വിസ്തരിച്ചു. സാക്ഷികൾ പ്രതി പ്രിയരഞ്ജനെ കോടതിയിൽ തിരിച്ചറിയുകയും ചെയ്തിരുന്നു. സംഭവ ദിവസം കളി കഴിഞ്ഞ് ക്ലബ് റൂമിൽ ഫുട്ബോൾ വെക്കുന്നതിനായി ആദിശേഖരനൊപ്പം പോയെന്നും തിരികെ വന്ന് സൈക്കിളിൽ കയറിയപ്പോഴാണ് പ്രിയരഞ്ജൻ കാർ കൊണ്ടുവന്ന് ഇടിപ്പിച്ചതെന്നും നീരജ് മൊഴി നൽകി. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ പ്രിയരഞ്ജൻ കാർ നിർത്തിയിട്ട് പുറത്തിറങ്ങുന്നത് കണ്ടുവെന്ന് അച്ചുവും മൊഴി പറഞ്ഞു. രക്തത്തിൽ കുളിച്ചു കിടന്ന ആദിയെ താനും കൂടി ചേർന്നാണ് പുറകെ വന്ന കാറിൽ കയറ്റി ആശുപത്രിയിൽ കൊണ്ടുപോയെന്ന് അഭിജയ് മൊഴി നൽകി. ഇതെല്ലാം കേസിൽ വളരെ നിർണായകമായി മാറി. അപകടം നടന്ന സമയത്ത് പ്രതി വാഹനം റോഡിന് കുറുകെയിട്ട് രക്ഷാപ്രവർത്തനം പോലും തടസ്സപ്പെടുത്തി. ആശുപത്രിയിലെത്തി കുട്ടി മരിച്ചെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് പ്രതി വാഹനം ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത്. ക്രൂര മനസ്സുള്ളവർക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ കഴിയൂ. നമ്മളൊരു വാഹനം ഓടിക്കുമ്പോൾ ഒരു എലിയുടെയോ പൂച്ചയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും കുഞ്ഞ് ജീവിയുടെയോ ശരീരത്തിൽ കൂടി കയറിയിറങ്ങിയാൽ നമ്മുടെ മനസ്സൊന്ന് പിടയും. എന്നാൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കാറിടിപ്പിച്ച് കൊല്ലാൻ യാതൊരു മടിയും ഈ നരാധമന് ഉണ്ടായിരുന്നില്ല. ജീവപര്യന്തമല്ല, ക്യാപിറ്റൽ പണിഷ്മെന്റ് തന്നെയാണ് ഇയാൾക്ക് നൽകേണ്ടത്.